ഇന്ത്യയിലെ യൂണിക്കോണുകളിൽ അറുപത്തിയേഴ് ശതമാനവും ഫൗണ്ടേഴ്സ് അല്ലെ കോ ഫൗണ്ടേഴ്സ് എഞ്ചിനീയേഴ്സ് ആണ്. എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. ഇന്ത്യയിൽ പിന്നെ യൂണിക്കോൺ ആയിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾ ഇരുന്നൂറ്റി ആറെണ്ണമാണ്. അതിൻ്റെ അകത്ത് ഏതാണ്ട് നൂറ്റി അറുപത് എണ്ണത്തിന് മുകളിലും പിന്നെ എഞ്ചിനീയേഴ്സാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ കോ ഫൗണ്ടർ സ്ഥാനങ്ങളിൽ വരുന്ന ആൾക്കാർ. അപ്പോൾ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നുള്ള ആൾക്കാർ ഇതിലേക്ക് വരുന്നതിൻ്റെ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ വിജയിപ്പിക്കുന്നതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ റേഷ്യോ ഭയങ്കര കൂടുതലാണ്.
എഞ്ചിനീയറിംഗ് മേഖലകളിൽ നിന്ന് വരുന്ന ആളുകൾ, എത്രയും കൂടുതൽ ആളുകൾ ആ ഒരു ഏരിയയിൽ നിന്ന് തന്നെ വരുന്നത് എന്ത് എന്താണ് എന്നുള്ളതും നമ്മൾ പഠന വിധേയമാക്കേണ്ട ഒരു.
അതെ, അല്ല അതിൽ വലിയൊരു ശതമാനം എഞ്ചിനീയറിംഗിൽ വലിയ എഞ്ചിനീയറിംഗ് അല്ല അവരുടെ മേഖല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന്, പക്ഷേ ഇതിൽ പലതും എഞ്ചിനീയറിംഗ് ടച്ചുള്ള സ്റ്റാർട്ടപ്പുകൾ ഒത്തിരി ഉണ്ട്. ഇതിൽ ഡി ടു സി സ്റ്റാർട്ടപ്പ് ഉണ്ട്. ഇപ്പോൾ ഒരു ഡി ടു സി സ്റ്റാർട്ടപ്പുകൾ പലതിലും എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല. പക്ഷേ എഞ്ചിനീയറിംഗ് ആവശ്യമുള്ളതുണ്ട്, I T സ്റ്റാർട്ടപ്പുകൾ ഉള്ളതുണ്ട്. അതൊരു കോമൺ ഫാക്ടറായിട്ട് ഒരു പരിധിവരെ വന്നു എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മളുടെ നാട്ടിലുള്ള എഞ്ചിനീയേഴ്സ് എഞ്ചിനീയറിംഗ് പഠിഞ്ഞ പഠിച്ചതിന് ശേഷം വേറെ പല ആക്ടിവിറ്റികൾക്കും പോകുന്നത് പോലെയല്ല. ഇതുവരെ കുറച്ചുകൂടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് സ്റ്റാർട്ടപ്പ് ആണല്ലോ, അപ്പോൾ അതിലേക്ക് വരുന്നു എന്നുള്ളവർ പറയുന്നു.